ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇലയപ്പം. ഞങ്ങളിവിടെ അഞ്ചാറ് കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ. ആ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇങ്ങ് ഒന്ന് വന്ന് റെഡിയാവും നിൽക്കൂ. എല്ലാവരുടെയും മുഖം സ്കാൻ ചെയ്യട്ടെ. നാല് പേരേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരാണ് ഞങ്ങളിവിടുത്തെ മെയിൻ ഷെഫുകൾ. ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾ വഴിയെ കണ്ടോ.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പഠിച്ചിട്ടുള്ളൂ.
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി.
താനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്ന് എന്റെ കോൺസെൻട്രേഷൻ പോണൂന്ന്.
സവാള. പിന്നെ വാർപ്പിന് പരീക്ഷ എഴുതല്ലേ, പണി എടുക്കണോ?
എടാ, ആ കിണ്ടി എങ്ങനെ തക്കോട് തിരിച്ചു നോക്കുന്നേ ലക്ഷണക്കേടാ.
ഓ അതല്ലേ.
കിണ്ടി തിരിച്ചു നോക്കാൻ പറഞ്ഞേ, നീ എന്തിനാ തിരിഞ്ഞിരുന്നത്?
ആ കിണ്ടിന്നാണല്ലേ പറഞ്ഞത്. ഞാൻ കേട്ടത് കുണ്ടീന്നാ. സോറി, തെറ്റിദ്ധരിച്ചു.
പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാനാ.
ആ, അതന്നെ. എങ്ങനെ വെറുതെ അല്ല എല്ലായിടത്തും അച്ചുവന്റെ കൈ എത്രന്ന് പറഞ്ഞാ.
ഇലയപ്പം ഉണ്ടാക്കുമ്പോഴേ ശർക്കര നല്ലോണം പൊടിഞ്ഞിരിക്കണം. എന്നാലേ എല്ലാ സ്ഥലത്തും ഈ എന്താ ചൂടാകുമ്പോൾ എല്ലാ സ്ഥലത്തും ഒന്ന് അലിഞ്ഞ് ചേരുന്ന മധുരം കിട്ടത്തുള്ളൂ. ഇങ്ങനെയാണ് എല്ലാ സ്ഥലത്തും. ഇനി നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ ഇടുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, എല്ലാ കൂട്ടത്തിൽ ഇടല്ലേ. ഇപ്പൊ തേങ്ങായ്ക്ക് എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാ. അല്ലെ അമ്മയുടെ ഇത് നല്ല തല്ലി കിട്ടും. അതുകൊണ്ട് പിശുക്കി പിശുക്കി ഇടണം.
പിശുക്കനാ പിശുക്കൻ.
അല്ലെ അമ്മയുടെ ഇടുന്ന കൂടി പിശുക്കി പിശുക്കി വാങ്ങും. ഇലയപ്പം അതാ ഉണ്ടാക്കി തീർന്നു.
ഇത് തന്നെ ആദ്യമായിട്ടാണ്. അല്ലാതെ
ആ ഇനി അല്ലൊന്നുമില്ലല്ലോ. വെട്ടാങ്ങോ ആനങ്ങോ വെട്ട് മടിയന്മാരാണ് തിന്ന് കൊഴുത്ത് നടക്കുന്നുണ്ടില്ലേ ആന.
ഇവിടെ ഒരു ആനയുണ്ട്.
ഇതൊരു പൊട്ടനാണ്, പൊട്ടൻ പൊട്ടൻ ഒരു തലയ്ക്ക് ഓളമില്ലാത്തത്.
ഞങ്ങളെ കൂടെ നിങ്ങൾ കുട്ടികളെ അതിൽ നിന്ന് നിന്ന് കാലി അടിച്ചു. ഇവിടെ കുറച്ച് അതിന്റെ പേരാണ് ഓർമ്മ വരുന്നത്. ഗൈസ്, നമ്മളിനി മെയിൻ പരിപാടി എന്താണ്? പാട്ട് പാടൽ. അറിയാവുന്നവരൊക്കെ ഒന്ന് വേദിയിൽ കയറി ഒന്ന് പാട് ഗായ്സ്.
അന്നത്തെ
ഗൈസ്, നമ്മളിനി മെയിൻ പരിപാടി എന്താണ്? പാട്ട് പാടൽ. അറിയാവുന്നവരൊക്കെ ഒന്ന് വേദിയിൽ കയറി ഒന്ന് പാട് ഗായ്സ്.
അയ്യോ. അമ്മന്ന പാത്തിയെ അപ്പാത്തി കേക്കോ അപ്പാത്തിയെ അപ്പാത്തി കോക്കോ അപ്പാത്തിയോ അപ്പാത്തി കൂ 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 അപ്പാത്തേ. Bye guys. ഇനി നമുക്ക് ഇത് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഇലയപ്പം എത്ര എണ്ണം എണ്ണിയോ?
13. എന്നാലും നിങ്ങളങ്ങ് എണ്ണ.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13 എണ്ണം ഉണ്ട് ഗായ്സ്.
2 years later. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
13 ഇലയപ്പം ഉണ്ട്. ഇതെല്ലാവർക്കും കൂടെ തികയോന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
തികയും.
അമ്പിടിച്ച വല്ല ഒരു അരമുറി വീതം തിന്നാവേ. നിന്നെ എനിക്കറിയാം, നീ മൂന്നെണ്ണം വീതം തിന്നും. എന്റെ മോന്ത കണ്ടില്ലയോ?
എടാ, എല്ലാരും രണ്ടെണ്ണം വെച്ചാൽ
ഇവൻ ആക്രാന്തോ ഗൈസ്, ആക്രാന്തം.
ഇനി ഇത് ചൂടായെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇലയപ്പം ഇപ്പഴേ വെക്കണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞോട്ടൊന്ന് വെയിറ്റ്. ഇത്ര ആക്രാന്തം വെയിറ്റ് ഗായ്സ്, ക്ഷമയ്ക്ക് പരിധിയുണ്ട് ഗായ്സ്. നമുക്കിനിയേ ഈ സാധനം എടുത്ത് ഈ സുനാട് ഉള്ളിലോട്ട് വെക്കാം കേട്ടോ. നമുക്ക് ഒരു പതിയെ ചെയ്താ പോരെ? എന്തായാലും പോട്ടെ, ഒരു തുണി എടുത്തോളൂ ആളോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you. Pyari, Pyari,
Pyari, ഇത് പിടിച്ചേ.
എന്താ ഇത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles.
ദാ, വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിലിട്ടുണ്ടാ.
ആ, ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
എനിക്ക് വിശ്വാസമില്ല.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. കൂരകൾ തോറും നമ്മുടെ ചെസ്റ്റ്. പണ്ടറടങ്ങോർന്നിടിഞ്ഞു തോന്നുന്നു. അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കും.
ഗൈസ്, ഇനി വേവുന്നിടം വരെ നമുക്കിനി കാത്തിരിക്കാം. അപ്പൊ നമുക്കിനി കുറച്ചുനേരം കാണാം.
ഇത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി പണിയുണ്ട് കേട്ടോ. ഈ സാധനം എല്ലാവർക്കും വിതരണം ചെയ്യണം. അമ്മക്ക് കിട്ടിയില്ല കുഴപ്പമില്ല.
വിതരണം ചെയ്യുമ്പോ നിങ്ങളും കൂടെ കാണണേ.
Cheers.
എന്തോ നീ പാമ്പോന്ന് കൊണ്ട് കൊത്തണേ?
എന്തോ
സൂപ്പർ.
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.